ലോകാത്ഭുതമായ സൗദി അറേബ്യയിലെ ജിദ്ദ ടവറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇന്ന് നിലവിൽ നിലനിൽക്കുന്ന ഏറ്റവും ഉയരമുള്ള ടവറിൻ്റെ പൂർത്തീകരണം രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ അവസാനിക്കും. അതോടെ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ഒരു കിലോമീറ്റർ ഉയരത്തിൽ പറക്കാൻ പാകത്തിലുള്ള ബിൽഡിംഗ് ആയിട്ട് jiddhatower മാറും. നിലവിൽ എൺപത് നില പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് സൗദി ഗവൺമെൻറ് പുറത്തുവിട്ടിരിക്കുന്ന അവസാനത്തെ റിപ്പോർട്ടിൽ കാണുന്നത്. ഇതൊരു സൗദിയുടെ സ്വപ്ന പദ്ധതിയാണ്. ആദ്യം കിങ്ഡം ടവർ എന്നായിരുന്നു അതിന് പേരിട്ടിരുന്നത്. പിന്നീട് പേര് മാറ്റിയിട്ട് ജിദ്ദ ടവർ എന്നാക്കി. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം എന്ന് പറഞ്ഞത് പൂർത്തിയായിരിക്കുന്ന കെട്ടിടം കെട്ടിടം ബുർജ് ഖലീഫയാണ്, ദുബായിലുള്ള ബുർജ് ഖലീഫ. അതിൻ്റെ നിർമ്മാണം പൂർത്തിയാ പൂർത്തിയായതിന് ശേഷമാണ് ജിദ്ദ ടവറിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇടയ്ക്ക് നിർമ്മാണം നിന്നുപോയി. ഏഴ് വർഷത്തോളം നിർമ്മാണം നിന്നു. അത് വലിയ പ്രതിസന്ധിയായി. അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനമായിട്ട് മാറി. പിന്നീട് രണ്ടാം ഘട്ടം പുനരാരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ആറാം തീയതിയോടുകൂടി രണ്ടാം ഘട്ടം പുനർനിർമ്മാണം ആരംഭിച്ചു. ഒരു കിലോമീറ്റർ ഉയരം കണക്കാക്കുന്നു. സൗദി ബിൻലാദൻ ഗ്രൂപ്പാണ് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രധാന ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ജിദ്ദയിൽ ചെങ്കടലിനോട് ചേർന്നാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കു പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എന്നുള്ള എന്നും നമുക്കതിൻ്റെ ഇടയിൽ അതിൻ്റെ റൂട്ട് മാപ്പ് പറയുന്ന സമയത്ത് അതും അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നൂറ്റി അൻപത്തി ഏഴ് നിലകളാണ്. ഏഴായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള അഞ്ച് മീറ്റർ കട്ടിയുള്ള കോൺക്രീറ്റ് പാളികളാണ്, അല്ലെങ്കിൽ കോൺക്രീറ്റ് പാ പാഡാണ് ജിദ്ദ ടവറിൻ്റെ ഈ ടവറിന് വേണ്ടിയിട്ടുള്ള അടിത്തറ പാകപ്പെട്ടത്. ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് നിലകൾ ഈ ബിൽഡിങ്ങിൻ്റെ അടിത്തറയായിട്ട് വരും. അതായത് ഭൂമിൻ്റെ താഴെ അഞ്ച് നിലകളുണ്ട്. അത് വ്യത്യസ്തമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന തരത്തിലാണ് അതിൻ്റെ സംവിധാനം പൂർത്തീകരിച്ചത്. ഇത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെലവേറിയതും ഏറ്റവും ഉയരമുള്ളതും ലോകാത്ഭുതവുമായിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആയിട്ട് ഇപ്പം തന്നെ അത് മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. നിർമ്മാണം തുടങ്ങിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപതോടുകൂടി അത് പൂർത്തീകരിച്ചുകൊണ്ട് സമർപ്പിക്കും എന്നായിരുന്നു അന്ന് സൗദിയുടെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി പറഞ്ഞത്. പിന്നീട് കോവിഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, സാമ്പത്തിക വിഷയം, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുള്ളത് കൊണ്ട് അത് നീണ്ടുപോയി എന്ന് ചുരുക്കം. ലക്ഷറി ഹോട്ടൽ, ഓഫീസ് സ്പേസുകൾ, observation desk, ultra luxury apartment, അതിവേഗ lift, elevator, high speed elevator, ഇതൊക്കെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നു.
ബുർജ് ഖലീഫ നമ്മൾ പറഞ്ഞു എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്ററാണ്. jiddhatower ഒരു കിലോമീറ്ററാണ്. പ്രവേശിക്കുന്ന കവാടത്തിൽ ആർക്കൊക്കെ പ്രവേശിക്കുക, കവാടങ്ങളൊക്കെ വേർതിരിച്ചും കണ്ട് ആർക്കൊക്കെയാണ് ഇതിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതിൻ്റെ റൂട്ട് മാപ്പൊക്കെ പുറത്തു ഇറങ്ങിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഒരു റൂട്ട് ഒരു ഡോറിലൂടെയാണ് പ്രവേശന അനുമതിയുള്ളത്. പിന്നെ hotel guest, office workers, residential വിഭാഗങ്ങൾ, സർവീസ് ആൻഡ് സുരക്ഷാ സ്റ്റാഫ്, മറ്റ് വ്യത്യസ്തമായിരിക്കുന്ന എമർജൻസി ടീം, ഇതിനൊക്കെ ഓരോരോ ഓരോരോ ഡോറുകളാണ്. അതിലൂടെ മാത്രമേ അവർക്ക് പ്രവേശിക്കാൻ പറ്റൂ. മറ്റ് ഓരോ മറ്റ് ഡോറിലൂടെ ഒന്നും പ്രവേശിക്കാൻ പറ്റില്ല എന്ന് ചുരുക്കം. ഡിസൈൻ ചെയ്തത് ഒരേ ടീമാണ്. അതായത് ബുർജ് ഖലീഫക്കും ജിദ്ദ ടവറിനും ഡിസൈൻ ചെയ്തത് അഡ്രിയൻ സ്മിത്ത് എന്ന് പറയുന്ന ഡിസൈനറാണ്. രൂപകൽപ്പന ഇസ്ലാമിക് ആർക്കിടെക്ചർ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കാറ്റ്, ഭൂചലനം എന്നിവയൊക്കെ പ്രതിരോധിക്കാവുന്ന സംവിധാനത്തിൽ എയറോസ് ഡൈനാമിക് ഡിസൈനിങ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഭാഗമാണ് ജിദ്ദ ടവർ എന്ന് പറയുന്നത്. ടൂറിസം, നിക്ഷേപം, ആധുനിക സൗദി ഇമേജ് എന്നിവ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ജിദ്ദ ടവറുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സാമൂഹ്യ പശ്ചാത്തലമായിട്ട് അവർ കാണുന്നു. ദുബായ്, ഖത്തർ എന്നീ രാജ്യങ്ങളോട് മത്സരം മത്സരിക്കുക എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവർക്ക് മേലെ നിൽക്കണം എന്നുള്ളത്. അതിന് രണ്ട് വിഷയം അതിൽ പറയുന്നുണ്ട്. ഒന്ന്, അറേബ്യൻ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ അതിൻ്റെ തലസ്ഥാന നഗരി ഏതാവണം എന്നുള്ളതായിരുന്നു അഭിപ്രായ വ്യത്യാസം. ബാക്കിയെല്ലാം പൂർത്തീകരിച്ചതാണ്. ഒമാൻ അവർ അവകാശം പറഞ്ഞു, സൗദി അറേബ്യ വേറെ അവകാശം പറഞ്ഞു. അതോടുകൂടി അതിൽ രണ്ട് രാജ്യങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്ത കാരണത്താലാണ് അന്ന് അറേബ്യൻ കറൻസി മുടങ്ങിപ്പോയത് എന്നുള്ളൊരു പരാതി പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തിലെ വ്യത്യസ്ത വിഷയങ്ങളിലും അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടുന്ന രാജ്യത്തിൻ്റെ പേര് ഖത്തർ എന്നാണ്. അത് ഈ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവരാണ് യഥാർത്ഥത്തിൽ ആവേണ്ടത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള, വലിപ്പമുള്ള, ഇടപെടൽ നടത്തുക, ചരിത്രപരമായിരിക്കുന്ന ഭൂമികയെല്ലാം ഉള്ളത് സൗദി അറേബ്യയിലാണ്. പക്ഷേ ഉണ്ടാവാറുള്ളത് ഖത്തറിൻ്റെ പേരാണ് എന്ന് ചുരുക്കം. ദുബായിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഏറ്റവും വലിയ ഉയരമുള്ള ബിൽഡിംഗ് അവരുടെ കൈവശത്തിലാണ്. സ്വതന്ത്രമായിരിക്കുന്ന വിപണി അവരുടേതാണ്. സാധാരണക്കാർക്ക് കച്ചവട സംബന്ധമായ കാര്യങ്ങളോ മറ്റോ ചെയ്തുകൊണ്ട് എന്തെങ്കിലും സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള നിയമപരമായിരിക്കുന്ന സംവിധാനത്തിൽ ഇളവ് ചെയ്യുന്ന രാജ്യം സൗദി അറേബ്യയാണ്. അത് ടൂറിസ്റ്റ് സിറ്റിയാണ്. ലോകം അറിയപ്പെടുന്ന രാജ്യമാണ് ദുബായ്. ദുബായ് സന്ദർശിക്കാത്തവർ മൊത്തത്തിൽ കുറവാണ്, സൗദി സന്ദർശിക്കാത്തവർ മൊത്തത്തിൽ കൂടുതലാണ്. രണ്ട് വ്യത്യാസമുണ്ട്. അതൊരു ആരാധനാ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ പേര് സൗദിയിലേക്ക് എത്തുന്നത്. ദുബായിലെത്തുന്ന ടൂറിസം മേഖലയായിട്ടാണ് വ്യത്യാസമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മേലെ തങ്ങളുടെ അധികാര കാര്യങ്ങളും അല്ലെങ്കിൽ തങ്ങളുടെ നിർമ്മാണ പ്രവർത്തികൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് സൗദി അറേബ്യയുടെ ഉദ്ദേശമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോകകപ്പ് സൗദി അറേബ്യക്ക് വരുത്താനുള്ള ശ്രമം നടത്തിയത്. യഥാർത്ഥത്തിൽ ലോകകപ്പ് വന്നത് ഏത് രാജ്യത്താണ്? ഖത്തറിലാണ് ആദ്യം വരുന്നത്. ഖത്തർ ഒരു കുഞ്ഞു രാജ്യമാണ്, കേരളത്തിന് നാലിലൊന്ന് വലിപ്പം പോലുമില്ല. അങ്ങനത്തെ ഒരു രാജ്യത്ത് ഈ ഫിഫ വേൾഡ് കപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭരണാധികാരികളുടെ താല്പര്യങ്ങളും അവർ അതിനു വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന സംവിധാനത്തെക്കുറിച്ചുള്ളൊരു വിശ്വാസ്യത ഈ ഈ ഫിഫ ടീമിന് വേണം എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. മാത്രമല്ല, ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായ ആ മുഹൂർത്തത്തിലാണ് സൗദി അറേബ്യയും യു എയും ഖത്തറിന് ഉപരോധം ഏർപ്പെടുത്തിയത്. അതോടുകൂടി ഖത്തർ തന്നെ അമ്പരന്ന് പോയിട്ടുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഉപരോധം, സൗഹൃദ രാജ്യമായിരിക്കുന്ന ബന്ധങ്ങളുള്ള ബിസിനസ് ബന്ധവും വ്യാപാര ബന്ധവും കുടുംബ ബന്ധവും വിവാഹ ബന്ധമുള്ള രാജ്യമാണ് ഖത്തറും സൗദി അറേബ്യ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതില്ലാതാക്കി ആക്കിയതോടുകൂടി ഖത്തർ അമ്പരന്നു. ഇറക്കുമതിയും കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിശ്ചലമാക്കപ്പെട്ടു പോയി. ആ ഒരു പ്രതിസന്ധിയിൽ വേൾഡ് കപ്പ് അവിടെ നിർത്തിവെക്കും എന്ന അഭിപ്രായം പോലും പുറത്തു വന്നിരുന്നു. പക്ഷേ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഖത്തറിന് സാധിച്ചു. അപ്പോൾ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവരെ മേലൊക്കെ ആധിപത്യം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവരുടെ അവർക്ക് അവരുമായിട്ട് നേർക്കുനേരെ ഒരു മത്സര രംഗത്ത് അതിജീവനം നടത്തണം എന്നവർ ഉദ്ദേശിക്കുന്നു. അതിനെ കൂടി ഭാഗമായിട്ടാണ് എന്നാണ് പറയുന്നത്. രണ്ട് പോയിൻറ്റ് അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇതിൻ്റെ ചെലവ് കണക്കാക്കുന്നത്. ഇന്ത്യയുടെ കറൻസി പറയുന്ന സമയത്ത് ഇരുപതിനായിരം കോടി രൂപ എന്ന് പറയാൻ വേണ്ടി സാധിക്കും. ജിദ്ദ ടവർ ഒറ്റ കെട്ടിടമല്ല, ആ കെട്ടിടത്തിൻ്റെ വിശേഷിപ്പ് അതിൽ പറയുന്നുണ്ട്. ജിദ്ദ എക്കണോമിക്കൽ സിറ്റിയുടെ ഭാഗമായിട്ടാണ് jiddhatower ഉള്ളത്. ടോട്ടൽ ഇതിൻ്റെ ചെലവ് ഇരുപതിനായിരം ബില്യൺ ഡോളറെങ്കിലും കണക്കാക്കുന്നു. ബുർജ് ഖലീഫയുടെ ചിലവ് എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് അഞ്ച് ബില്യൺ കോടി ഡോളറാണ്. ജിദ്ദ ടവറിൻ്റെ ചിലവ് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് ബില്യൺ കോടി ഡോളറാണ്. വലിയ വ്യത്യാസമുണ്ട്, അതിന് അനുസരിച്ചുള്ള വലിയ നിർമ്മിതികളുമാണ് എന്ന് ചുരുക്കം. jiddhatower വൈ ആകൃതിയുള്ള ഒരു പ്ലാനാണ്. അതിൻ്റെ പ്ലാനിൻ്റെ രൂപകാര്യങ്ങൾ അങ്ങനെയാണത് പറയുന്നത്. മരുഭൂമിയിലെ ഹിമഞ്ചോ കാലിസ് പൂവിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി എഴുന്നൂറ് മീറ്റർ സാധാരണക്കാർക്ക് പ്രവേശനാനുമതി നൽകുന്ന തരത്തിലാണ് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കിലോമീറ്റർ ദൂരപരിധിയാണ് ബിൽഡിങ്ങിനുള്ളത് എങ്കിൽ എഴുന്നൂറ് മീറ്ററോളം സാധാരണക്കാർക്ക് പ്രവേശിക്കാൻ പറ്റും. പ്രവേശനം ആദ്യഘട്ടത്തിൽ ഉദ്ഘാടന ദിവസം ഇത് സൗജന്യമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ സൗജന്യമായിരിക്കുന്ന പ്രവേശനത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും എന്ന് പറയും. അതായത് ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഇത്ര പേർക്ക് ആൾ ആളുടെ എണ്ണ കാര്യങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. എന്നാൽ ഏതാനും ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി അവസാനിക്കുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് എങ്കിലും ആരംഭിക്കും എന്നാണ് പറയുന്നത്. ഒരു നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത പരിധിയിൽപ്പെട്ട ആളുകളെ പ്രവേശിപ്പിക്കുക, ഉദ്ഘാടന ദിവസം ഫ്രീ ആയിട്ട് എന്നൊക്കെ പറയുന്നു. യൂറോപ്പ്, അറേബ്യൻ രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇതിലൊക്കെയുള്ള രാഷ്ട്രപ്രതിനിധികളെയോ അവരുമായിട്ട് ബന്ധപ്പെട്ടവരെയോ ഉദ്ഘാടന സമയത്ത് ക്ഷണിക്കാം എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് jiddhatower മാറും എന്നുള്ളതാണ്. ഇതിന് സാമ്യം പിടിക്കുന്ന ഒരു ടവർ സംവിധാനം ലോകത്ത് എവിടെയും ഉണ്ടാക്കാനുള്ള ധൈര്യം സമ്പന്ന രാജ്യമായിരിക്കുന്ന രാഷ്ട്ര ഭരണാധികാരികൾ പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്ന രാജ്യം എപ്പോഴും അമേരിക്കയാണ്. അതിന് കൊട പിടിച്ച് നടക്കുന്ന രാജ്യമാണ് റഷ്യ അല്ലെങ്കിൽ ബ്രിട്ടന്, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി ഒക്കെ. അവർക്കൊന്നും ഈ ധൈര്യം കാണിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഈ നിർമ്മാണം പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് ഇതൊരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റാനുള്ള ഒരു പ്രത്യേകതയും ഇതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മിഷൻ ട്വൻറ്റി തേർട്ടിയുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഇതിന് മുമ്പ് തന്നെ ഒരുപാട് വിവരങ്ങൾ സൗദി ഗവൺമെൻറ് തലത്തിൽ തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അത് അവിടേക്ക് വാഹന പ്രവേശനം ഇല്ല എന്നുള്ളതാണ്. പുകപടലങ്ങളുള്ള വാഹനങ്ങൾ പ്രവേശിക്കാത്ത വിധം വലിയ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് കൊച്ചു വിമാനങ്ങൾ, ചെറിയ കാറ് പോലെയുള്ള വിമാനങ്ങൾ, നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന, രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വിമാനങ്ങൾ ആകാശത്തൂടെ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു സംവിധാനം അവർ ഒരുക്കി കൂട്ടും എന്നുള്ളതും അതിൻ്റെ കൂടെ തന്നെ പറയുന്നതാണ്. ഈ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് പിന്നീട് അത് നീണ്ടുപോയത്. മാത്രവുമല്ല, ലോകാടിസ്ഥാനത്തിൽ നടക്കുന്ന ഇന്ന് ഈ ഖത്തർ ഇടപെടുന്ന വിഷയങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടാനുള്ള ഒരു സംവിധാനം സൗദി അറേബ്യ നിർമ്മിക്കപ്പെടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്. അങ്ങനെയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. പിന്നീട് ട്വൻറ്റി തേർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് എല്ലാ വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും മാറ്റിവെക്കുകയും സൗദി അറേബ്യയുമായിട്ട് ആരെങ്കിലും ഇണക്കങ്ങളോ പിണക്കങ്ങളോ ഉണ്ടെങ്കിൽ അത് തീർത്തുകൊണ്ട് സൗഹൃദപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും അറബ് രാജ്യങ്ങൾക്ക് ഒരു ഏകോപനം ഉണ്ടാക്കുക, മുസ്ലിം രാജ്യങ്ങൾക്ക് ഒരു ഏകോ ഏകോപനം ഉണ്ടാക്കുക, അതിനുവേണ്ടി നേതൃത്വ സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും സൗദി അറേബ്യ ഇതോടൊപ്പം തന്നെ മുന്നോട്ട് വരും. പിന്നീട് നിർത്തലാക്കപ്പെട്ട അറേബ്യൻ കറൻസിയുമായി ബന്ധപ്പെട്ട വിഷയം വീണ്ടും സജീവമാക്കാനും ഈ വിഷയത്തിനോട് ഇതിനോട് ഇതിൻ്റെ തുടർച്ചയായ രീതിയിൽ സൗദി അറേബ്യ ആലോചിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.